കോൺഗ്രസ് നേതാവും മുൻ മന്ത്രിയുമായിരുന്ന kp. Viswanathan അന്തരിച്ചു. തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു അന്ത്യം. 83 വയസ്സായിരുന്നു. രണ്ട് തവണ UDF സർക്കാരിൽ വനം മന്ത്രിയായിരുന്നു. ആറ് തവണ MLA ആയി സഭയിലെത്തിയിട്ടുണ്ട്. തൃശൂർ ജില്ലയിലെ കുന്നംകുളത്ത് കല്ലായിൽ പാങ്ങന്റെയും പാറുക്കുട്ടിയുടെയും മകനായി 1940 ഏപ്രിൽ 22-നായിരുന്നു ജനനം. പ്രാഥമിക വിദ്യാഭ്യാസത്തിനു ശേഷം തൃശൂർ കേരളവർമ്മ കോളേജിൽ നിന്ന് ബിരുദം നേടി. യൂത്ത് കോൺഗ്രസ് വഴിയായിരുന്നു രാഷ്ട്രീയ പ്രവേശനം. 1967 മുതൽ 70 വരെ യൂത്ത് കോൺഗ്രസ് തൃശൂർ ജില്ലാ പ്രസിഡന്റായി. 1970-ൽ കുന്നംകുളത്ത് നിന്ന് ആദ്യ തവണ മത്സരിച്ചപ്പോൾ പരാജയപ്പെട്ടു. പിന്നീട് 1977-ലും 1980-ലും ജയിച്ചു. 1982-ലെ തെരഞ്ഞെടുപ്പിൽ തോറ്റു. 1987 മുതൽ 2001 വരെ കൊടകര മണ്ഡലത്തിൽ നിന്നും നിയമസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടു. 1991-ൽ കരുണാകരൻ മന്ത്രിസഭയിൽ ആദ്യമായി വനം മന്ത്രിയായി. പിന്നീട് 2004-ൽ ഉമ്മൻചാണ്ടി മന്ത്രിസഭയിലും വനം വകുപ്പ് മന്ത്രിയായി. രണ്ട് തവണയും കാലാവധി പൂർത്തിയാക്കാതെ രാജിവെക്കേണ്ടി വന്നു. 2006-ലെയും 2011-ലെയും തിരഞ്ഞെടുപ്പുകളിൽ മത്സരിച്ചെങ്കിലും CPM-ലെ സി രവീന്ദ്രനാഥിനോട് പരാജയപ്പെട്ടു.
അല്ലല്ല, വൈറ്റ് ഷീറ്റ് വെച്ച്.
ഇത് മാറ്റി.
ഇത് മാറ്റി, ഇത് മാറ്റി, ഇത് മാറ്റി, ഇത് മാറ്റി, ഇത് മാറ്റി, ഇത് മാറ്റി.
ലിവറുണ്ട് അവിടെ, ലിവറുണ്ട്.